ഹലോ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ടുഡേ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല മൂന്ന് ഇതാണ്ടോ കൊറ്റൻകുട്ടി ഒരേ കുത്തല് കളിയാണ്, കുളിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കൊറ്റ. നല്ല പോലെ നല്ലതാണ്ട്. കറുപ്പ് കുറച്ച് വലുതാണ് മച്ചാമാരെ, അതൊരു എട്ട് മാസം പ്രായമുണ്ട്. ബാക്കി ഒരു രണ്ടെണ്ണം കൂടി അഞ്ച് മാസം പ്രായമുള്ളൂ. ഇതാണ്ട് അത് അഞ്ച് മാസം ഉള്ളതാണ്. അപ്പുറത്തൊരു ഇനിയൊരു ഒരു കടായും കൂടി വരുന്നുണ്ട്, കാണിച്ചു തരാം. ഈ ഒരു മൂന്നെണ്ണം കൂടി കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുക, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതാ ഈ കൊട്ടായും ഈ മൂന്ന് കടായും കൂടി കൊടുക്കാനുള്ളതാണ്. വേണ്ടവർ പറഞ്ഞോളയും, നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വില വന്നിട്ട് നമുക്കെല്ലാം മൂന്നും കൂടി കൊടുക്കുന്നത് പതിനേഴായിരം ഉറുപ്പ്യക്കാണ്. ഓഫറായിട്ട് കൊടുക്കണതിന് മൂന്നെണ്ണം പതിനേഴായിരം ഉറുപ്പ്യക്ക്. വേണ്ടവർ പറഞ്ഞോളയും. സാധനം ഉഷാറായിട്ട് സാധനമാണ്. വന്നിട്ട് എടുത്തിട്ട് പോയാൽ അത്രയും സൗകര്യമാണ്. നമുക്ക് നേരിട്ട് കണ്ടിട്ട് സാധനം കൊടുത്തിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേക്കും.
എങ്ങനെയാ കറക്റ്റായി കിട്ടി.
ഇതും തനി നാടനാടാണ് മച്ചന്മാരെ, നല്ല നാടനാടാണ്.
കറക്റ്റ് ഈ മൂന്നെണ്ണം കിട്ടി.
വേണ്ടവർ പറഞ്ഞോളേം. കടായാണ് മൂന്നെണ്ണം. അതുപോലെ തന്നെ ഒരു പെട്ടയും ഒരു തള്ളയും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അതൊരു പത്ത് റുപ്യ പറയുന്നുണ്ട്. വേണ്ടവർ അതും വിളിച്ചോളും.